Hello, welcome to INTENSE ACADEMY. 2025-ല് kerala psc ചോദിച്ച മനുഷ്യാവകാശ നിയമം അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അടങ്ങിയ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തരികയാണ്, നിങ്ങളത് കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ആര് എന്നുള്ള കാര്യം നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. എന്താണ് നിങ്ങളോട് പറയാം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായ ആദ്യ മലയാളി വനിത ആരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആ ക്വസ്റ്റിലേക്ക് പോവാം. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. എന്താണ്? 1993-ലെ Protection of Human Rights Act അനുസരിച്ചിട്ടാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. രണ്ടാമത്തെ നോക്കുക, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സ് വരെയോ ഏതാണോ നേരത്തെ ഉള്ളത് അതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് അതാണ്. ഇനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റാണ്, ഇതനുസരിച്ചിട്ടുള്ള ആൻസറാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചതിന് ശേഷം നമുക്ക് ഉത്തരം കണ്ടെത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയാലോ. ആദ്യമായിട്ട് 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം, the Protection of Human Right Act 1993 അനുസരിച്ചിട്ടാണ് ഇത് അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം മനുഷ്യാവകാശ സംരക്ഷണ നിയമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ വർഷം വിത്ത് ഡേറ്റ് എന്നാണ് 93 സെപ്റ്റംബർ 28. ഓക്കെ, അപ്പോൾ ആ ഒരു പോയിന്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടതാണ്. 1993-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം അനുസരിച്ചിട്ടാണ് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നിട്ടുള്ളത്. ആ സംരക്ഷണ നിയമം ചോദിച്ചാൽ ആ വർഷം വിത്ത് ഡേറ്റ് എന്താണ്? 93 സെപ്റ്റംബർ 28 മനുഷ്യാവകാശ സംരക്ഷണ നിയമം. പലർക്കും അത് തെറ്റിപ്പോകുന്നതാണ്. അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്ന ഡേറ്റുമായിട്ട് എന്താണ് ചിലർക്ക് കൺഫ്യൂഷൻ വരുന്നതാണ്. അപ്പോൾ സംരക്ഷണ നിയമം ചോദിച്ചാൽ 93 സെപ്റ്റംബർ 28. ഓക്കെ, പിന്നെ എന്താണ് 2006-ലും 2019-ലും ഈ നിയമത്തിൽ എന്താണ് ഭേദഗതികളൊക്കെ വന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇനിയാണ് അടുത്ത പോയിന്റ് എന്താണ്? 93 1993 ഒക്ടോബർ 12-ന് നിലവിൽ വന്ന ഈ സ്ഥാപനത്തിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. അതായത് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്ന ഡേറ്റ് എന്താണ്? 1993 ഒക്ടോബർ 12. അപ്പോൾ ആ ഒരു ഡേറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അതും ഇമ്പോർട്ടൻ്റ് ആണ്. എവിടെയാണ്? മാനവ് അധികാർ ഭവൻ ന്യൂഡൽഹിയാണ് ദേശീയ എന്താണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആയിരുന്നു കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ. ഇതും ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണെന്ന് വെച്ചാൽ അത് ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആണ്. ആരാണ് ഇപ്പോഴത്തെ ചെയർമാൻ? ഇപ്പോഴത്തെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യനാണ്. ആരാണ്? വി രാമസുബ്രഹ്മണ്യമാണ് ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. 2025 ഒക്ടോബർ അനുസരിച്ചിട്ടുള്ള വിവരമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, ആരാണ്? ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യനാണ് ഇപ്പോഴത്തെ നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി പറയുന്ന സെഷൻ ഏതാണെന്ന് വെച്ചാൽ സെഷൻ ഏതാണ്? സെഷൻ 3ആണ്. അതാണ് സെഷൻ 3-ലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി പറയുന്നത്. അതായത് ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തിലെ സെഷൻ അധ്യായം 2-ല് സെഷൻ 3-ലാണ് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി പറയുന്നത്. അതായത് ചാപ്റ്റർ എന്താണ്? സെഷൻ 3ആണ്. ഏത് ചാപ്റ്റർ എന്ന് വെച്ചാൽ അതാണ്, അല്ലെങ്കിൽ അധ്യായം 2-ല് സെഷൻ 3ആണ് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റിയിട്ട് പറയുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കാം. ഓക്കെ, അതായത് അധ്യായം 2-ല് 3 മുതൽ 11 വരെ സെഷൻസ് ആണുള്ളത്. ഓക്കെ, അപ്പോൾ അധ്യായം 2-ല് 3 മുതൽ 11 വരെ സെഷൻസ് ആണുള്ളത്. അതിൽ മൂന്നാമത്തെ, അതായത് സെഷൻ 3ആണ് എന്ത് പറയുന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റിയിട്ട് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ പറയാം, 93-ലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം 93 സെപ്റ്റംബർ 28 കറക്റ്റായിട്ടുള്ള ഡേറ്റ്. ആ നിയമം അനുസരിച്ചിട്ട് 1993 ഒക്ടോബർ 12-ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. ഇതിൻ്റെ ആദ്യ ചെയർമാൻ എന്ന് പറയുന്നത് ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു. ഇപ്പോഴത്തെ ചെയർമാൻ ആരാണെന്ന് വെച്ചാൽ വി രാമസുബ്രഹ്മണ്യമാണ് ഇപ്പോഴത്തെ നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ. രണ്ടാമത്തെ എന്താണ് ചെയർമാനെ കൂടി നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കി വെച്ചേക്കുക. ആദ്യത്തെ രംഗനാഥ മിശ്രയാണ്. രണ്ടാമത്തെ ആരാണ്? സെക്കൻഡ് ആരാണ്? രണ്ടാമത്തെ എം എൻ വെങ്കിട ചെല്ലയ്യ. ആരാണ്? എം എൻ വെങ്കിട ചെല്ലയ്യയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ രണ്ടാമത്തെ ചെയർമാൻ എന്നുള്ള കാര്യം കൂടെ ഓർത്തു വെച്ചേക്കുക. അപ്പോൾ 1 ജസ്റ്റിസ് രംഗനാഥ മിശ്ര, 2 എം എൻ വെങ്കിട ചെല്ലയ്യ. ഓക്കെ, അടുത്ത കമ്മീഷൻ്റെ ഘടനയും നിയമനവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഒരു അധ്യക്ഷനും 5 മുഴുവൻ സമയ അംഗങ്ങളും ഉൾപ്പെടുന്നു. അതായത് അധ്യക്ഷൻ പ്ലസ് 1, 5 അംഗങ്ങൾ. ആകെ എത്രയാണ്? 6 അംഗങ്ങളാണുള്ളത്. 6 അംഗങ്ങൾ മാത്രമാണോ? പിന്നെ ഒരു 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടെ ഉണ്ട്. അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചേക്കുക. ഇപ്പോൾ നോർമലി എങ്ങനെയാണ് ചോദിക്കുന്നത്? അംഗങ്ങൾ എത്രയാണെന്ന് വെച്ചാൽ 1 + 5 ആണ്. ഒരു ചെയർമാനും 5 അംഗങ്ങളും എന്നുള്ളതാണ് ഉത്തരം. എന്നാൽ ഒരു 7 എന്താണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. ഓക്കെ, ഇനി എന്താണ് ഈ അധ്യക്ഷനെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്ന ആരാണ്? രാഷ്ട്രപതിയാണ് ഈ അധ്യക്ഷനെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത്. ഈ അംഗങ്ങളുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ 3 2 ആണ്. എന്താണ്? 3 2 അംഗ, അതായത് മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ 3 2 ആണ്. 3 എന്തായിരുന്നു? 3 നമ്മൾ പറഞ്ഞല്ലോ, മനുഷ്യാവകാശ കമ്മീഷനെ പറ്റിയിട്ട് പറയുന്ന എന്താണ് സെഷനാണ് സെഷൻ 3. 3 2 മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ പറ്റി പറയുന്ന സെഷനാണ് 3 2. 3ഉം 3ഉം 2ഉം എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്താണ് പറഞ്ഞത്?
ഒരു ചെയർമാനും 5 അംഗങ്ങളുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ഒരു 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. ഇവരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണെന്നും പറഞ്ഞു. ഓക്കെ, ഇനി ആ 1 + 5 ആരൊക്കെയാണ് എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ചെയർമാനും 5 അംഗങ്ങളുമാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. പിന്നെ 7 എക്സ് ഒഫീഷ്യോ ഉണ്ട്, അത് നമുക്ക് പറയാം. പ്രധാനമായിട്ടും ഒരു ചെയർമാനും 5 അംഗങ്ങളുമാണ്. ഓക്കെ, അപ്പോൾ ഈ ചെയർപേഴ്സൺ അല്ലെങ്കിൽ ചെയർമാൻ എന്ന് പറയുന്ന ആരായിരിക്കണം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന വ്യക്തിയോ ആയിരിക്കണം ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. സുപ്രീം കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ആയിരുന്ന വ്യക്തിയായിരിക്കണം ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ ചെയർപേഴ്സൻ്റെ കാര്യം മനസ്സിലായല്ലോ. ഇനി 5 അംഗങ്ങൾ അത് ആരൊക്കെയാണെന്നുള്ളതാണ്. ആ 5 അംഗങ്ങളിൽ ഒരാൾ സുപ്രീം കോടതി ജഡ്ജിയോ, നിലവിൽ സുപ്രീം കോടതി ജഡ്ജിയോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരുന്ന വ്യക്തിയോ ആയിരിക്കണം ഒരാൾ. മനസ്സിലായല്ലോ. ഇനി ഹൈക്കോടതി വരുമ്പോൾ എന്താണ്? ഹൈക്കോടതി വരുമ്പോൾ ജഡ്ജി അല്ല, മറിച്ച് എന്താണ്? ചീഫ് ജസ്റ്റിസ് ആണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസോ ആയിരുന്ന വ്യക്തിയായിരിക്കണം രണ്ടാമത്തെ ആൾ. ഓക്കെ, ഇനി ബാക്കി എത്ര ഉണ്ട്? 5 പേരിൽ രണ്ടെണ്ണം നമ്മൾ പറഞ്ഞു. ഇനി ബാക്കി 3 പേരുണ്ട്. ആ 3 പേരെന്ന് പറയുന്നത് മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അറിവോ പ്രായോഗിക പരിജ്ഞാനമോ ഉള്ള 3 പേരായിരിക്കണം. അതിനകത്തൊരു കാര്യമുണ്ട്, ഒരാളെന്തായിരിക്കണം? വനിത ആയിരിക്കണം. ഓക്കെ, ഒരാൾ വനിത ആയിരിക്കണം. അപ്പോൾ എന്താണ് പറഞ്ഞത്? ചെയർപേഴ്സൺ ആരാണെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ജസ്റ്റ് നോക്കുക. ചെയർപേഴ്സൻ്റെ യോഗ്യതയാണ് ഞാൻ പറഞ്ഞത്. ഇനി എന്നാൽ 5 അംഗങ്ങളുണ്ട്. ആ 5 അംഗങ്ങളിൽ ഒരാൾ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം നിലവിൽ, അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം. രണ്ടാമത്തെ ആൾ നിലവിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. പിന്നെ ബാക്കിയുള്ള 3 പേരെന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രായോഗിക അറിവുള്ള ആൾക്കാരായിരിക്കണം ആ 3 പേര്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആ 3 പേരിൽ ഒരാൾ നിർബന്ധമായിട്ടും വനിത ആയിരിക്കണം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ, അതായത് ഒരു ചെയർമാൻ പ്ലസ് 5 അംഗങ്ങൾ പ്ലസ് 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ആ 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ ആരാണെന്നും നിങ്ങൾ ജസ്റ്റ് പഠിച്ചു വെച്ചേക്കുക. വളരെ എളുപ്പമാണ് കേട്ടോ അത് പഠിക്കാനായിട്ട്. കാരണം എല്ലാം നമുക്കറിയാവുന്ന എല്ലാ കമ്മീഷൻ്റെയും തലപ്പത്തുള്ള ആൾക്കാരാണ്. അതായത് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ ചീഫ് കമ്മീഷണർ. നമുക്കറിയാമല്ലോ, നമുക്കറിയാവുന്ന എല്ലാ കമ്മീഷൻ്റെയും തലപ്പത്തുള്ള ആൾക്കാരാണ് ഈ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് കാണാനൊന്നും പഠിക്കേണ്ട, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ മതി ഇതാരൊക്കെയാണെന്നുള്ള കാര്യം. ഓക്കെ, വളരെ എളുപ്പമാണല്ലോ. അടുത്ത നോക്കാം. നമ്മൾ പറഞ്ഞല്ലോ ഈ അംഗങ്ങളെ നിയമിക്കുന്ന കാര്യം പറഞ്ഞല്ലോ. ഈ അംഗങ്ങളെയൊക്കെ രാഷ്ട്രപതി നിയമിക്കുന്നത് ആരുടെ ശുപാർശ പ്രകാരമാണ്? പ്രധാനമന്ത്രി അധ്യക്ഷനായ ഒരു 6 അംഗ സമിതിയുടെ ശുപാർശ പ്രകാരമാണ് രാഷ്ട്രപതി ഇവരെയൊക്കെ നിയമിക്കുന്നത്. അപ്പോൾ ആ 6 പേര് ആരൊക്കെയാണെന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം. ഉറപ്പായിട്ടും ഈ ഒരു മേഖലയിൽ നിന്ന് PSC ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. പ്രധാനമന്ത്രി അധ്യക്ഷനായ 6 പേര്. ആ 6 പേര് ആരൊക്കെയാണെന്നാണ്. പ്രധാനമന്ത്രി നമുക്ക് അധ്യക്ഷൻ വിടാം, ബാക്കി 5 പേര്. ഈ 5 പേര് ആരൊക്കെയാണെന്ന് നിർബന്ധമായിട്ടും പഠിച്ചു വെച്ചേക്കുക. എളുപ്പമാണ്. നിങ്ങൾ ഈ ലോക്സഭ വെച്ചിട്ടും രാജ്യസഭ വെച്ച് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാം. പ്രധാനമന്ത്രി എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാമല്ലോ. ഇനി ബാക്കി ലോക്സഭാ സ്പീക്കർ പറയുക, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് പറയുക, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് പറയുക, രാജ്യസഭാ ഉപാധ്യക്ഷൻ പറയുക, പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അപ്പോൾ ഈ രീതി പറയാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്താണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി. ഓക്കെ, 2 മന്ത്രിമാർ, പ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പിന്നെ ലോക്സഭാ സ്പീക്കറും ലോക്സഭാ പ്രതിപക്ഷ നേതാവും, പിന്നെ രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഉപാധ്യക്ഷൻ. ഇത്രയുമാണ് എന്താണ് ഈ 6 പേരടങ്ങിയ എന്താണ് ഒരു സമിതിയാണ് എന്താണ് ആരെ നിയമിക്കുന്നത്? രാഷ്ട്രപതിക്ക് എന്താണ് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കാനായിട്ടുള്ള ശുപാർശ കൊടുക്കുന്നത് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. ഓക്കെ, ഇനി എന്താണ് ഇവരുടെ നിയമനം? ഇവരുടെ നിയമനവുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാലോ? അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെയും എന്താണ് ചെയർമാൻ്റെയൊക്കെ നിയമനവുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ സെഷൻ 4. എന്താണ് സെഷൻ 4 എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ സെഷൻ 3 എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി പറയുന്നതാണ് സെഷൻ 3. സെഷൻ 3(2 എന്താണ്? അംഗങ്ങളെ പറ്റി പറയുന്നതാണ് സെഷൻ 3(2). സെഷൻ 4 എന്താണ്? അവരുടെ നിയമനം, അംഗങ്ങളുടെയൊക്കെ നിയമനവുമായി ബന്ധപ്പെട്ട സെഷനാണ് സെഷൻ 4. ഓക്കെ, അടുത്തത് ചെയർപേഴ്സൻ്റെ അംഗങ്ങളുടെയും രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ സെഷൻ 5 ആണ്. ഓക്കെ, രാജിയും നീക്കം ചെയ്യലും എന്താണ്? നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെയും ചെയർമാൻ്റെയൊക്കെ രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ സെഷൻ 5 ആണ്. അതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് 5(1) എന്ന് പറയുന്നത് എന്താണ്? രാജിക്കത്തുമായി അല്ലെങ്കിൽ രാജിയുമായി ബന്ധപ്പെട്ടതാണ് 5(1). നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെഷനാണ് 5(2). ഓക്കെ, അപ്പം ടോട്ടൽ എന്താണ് അംഗങ്ങളുടെ രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ സെഷൻ 5 ആണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ 5(1) എന്ന് പറയുന്നത് രാജിയുമായി ബന്ധപ്പെട്ട സെഷനും 5(2) എന്ന് പറയുന്നത് അവരുടെ നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെഷനുമാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ രാജിക്കത്ത് സമർപ്പിക്കുന്ന ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് ചെയർമാനും അംഗങ്ങളും എന്താണ് രാജിക്കത്ത് സമർപ്പിക്കുന്നത്. സെഷൻ 5(2) പ്രകാരം എന്താണ് അവരെ നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. എന്താണ് അതിൻ്റെ കാരണം? അവരുടെ എന്താണ് ചെയ്യാനുള്ള കാരണങ്ങളെന്ന പെരുമാറ്റ ദൂഷ്യം അല്ലെങ്കിൽ എന്താണ് കഴിവില്ലായ്മയാണ് അവരെ നീക്കം ചെയ്യാനുള്ള കാരണമായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റും കൂടെ ഓർത്ത് വെച്ചേക്കുക. നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെയും ചെയർമാൻ്റെയും രാജിയും നീക്കം ചെയ്യലുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ സെഷൻ 5 ആണ്. അതിൽ സെഷൻ 5(1) രാജി, 5(2) നീക്കം ചെയ്യൽ. രണ്ടും ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഇനി എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കമ്മീഷൻ അധ്യക്ഷൻ്റെയും അംഗങ്ങളുടെ കാലാവധി എത്രയാണ് എന്നുള്ളത്. എത്രയാണ് കാലാവധി? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് അവരുടെ, ഏതാണോ ആദ്യം അതാണ് അവരുടെ കാലാവധിയായിട്ട് പറയുന്നത്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൻ്റെ അംഗങ്ങളുടെ കാലാവധി എന്ന് പറഞ്ഞാൽ 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. നമ്മുടെ ക്വസ്റ്റിനകത്ത് എന്തായിരുന്നു? 3 വർഷം 65 എന്നുള്ളതല്ല, അത് തെറ്റാണല്ലോ. 3 വർഷം 70 വയസ്സാണ് നമ്മളുടെ കമ്മീഷൻ അധ്യക്ഷൻ്റെയും അംഗങ്ങളുടെയും കാലാവധി. പിന്നെ എന്താണ് പറയുന്നത്? കാലാവധി പൂർത്തിയാക്കിയ ശേഷം ഇവർക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിൽ മറ്റു പദവികൾ വഹിക്കാനായിട്ടുള്ള അനുവാദമില്ല എന്നുള്ള പോയിന്റും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. ഇനി എന്താണ് സെഷൻ? ഇവരുടെ കാലാവധിയുമായി ബന്ധപ്പെട്ട സെഷൻ. നമ്മൾ കാലാവധി പറഞ്ഞല്ലോ, 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ആ കാലാവധിയുമായി ബന്ധപ്പെട്ട സെഷൻ ചോദിച്ചാൽ സെഷൻ 6 ആണ് എന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ സെഷൻ 3 നമ്മൾ പറഞ്ഞു, സെഷൻ 3(2 പറഞ്ഞു, സെഷൻ 4 പറഞ്ഞു, സെഷൻ 5 പറഞ്ഞു, സെഷൻ 5(1 പറഞ്ഞു, സെഷൻ 5(2 പറഞ്ഞു, സെഷൻ 6 പറഞ്ഞു. ഇത്രയും സെഷൻസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനിയും എന്താണ് ഇതേപോലുള്ള ക്വസ്റ്റ്യൻസ് PSC ചോദിച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നമ്മൾ റെഫർ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇനി നമുക്ക് ആ ക്വസ്റ്റ്യനും കൂടെ നമുക്ക് നോക്കാം. ഓക്കെ, എന്തായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ? താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. ഒന്നാമത് നോക്കിയേ, 93-ലെ Protection of Human Rights Act അനുസരിച്ചിട്ടാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ശരിയാണല്ലോ. 93 ആക്ട് എന്നാണ് നിയമം? 93, 1993 സെപ്റ്റംബർ 28 നമ്മൾ പഠിച്ചല്ലോ, ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണ്. രണ്ടാമത്തെ നോക്കുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ്റെ കാലാവധി 3 വർഷമോ അല്ലെങ്കിൽ 65 വയസ്സോ ഏതാണോ ആദ്യം. അല്ലല്ലോ. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. എത്ര? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സല്ലേ. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ശരിയാണല്ലോ. ന്യൂഡൽഹിയിലെ മാനവ അധികാർ ഭവൻ. അപ്പോൾ ശരിയാണ്. അപ്പോൾ നമുക്കെന്താണ്? 1ഉം 3ഉമാണ് ശരി. അപ്പം 1 3 ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. Thank.